നമസ്കാരം. പറയാനുള്ളത് ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള വാർത്തയാണ്.
അതെ.
നടക്കുമെന്നുള്ളറിയില്ല, പക്ഷെ നടന്നാൽ അത് ചരിത്രമായിരിക്കും. നമ്മളെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് Argentina Team കേരളത്തിൽ വന്ന് കളിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മന്ത്രി മന്ത്രി നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് സംസാരിച്ചിരുന്നത്.
ഉം.
ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, മന്ത്രി ഈ അർജന്റീന football അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് മാഡ്രിഡിലേക്ക്, സ്പെയിനിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതെനിക്ക് തോന്നുന്നത് അത് ഒരു റിസൾട്ടിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു.
അർജന്റീന. ഉം.
കാരണം Argentina Team ഓൾറെഡി അതിലൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് കേരളത്തിൽ കളിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
അന്ന് ഉം.
അപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു എന്താ പറയുക ഒരു സുരക്ഷയും അതുപോലെ തന്നെ ഒരു സൗകര്യങ്ങളൊക്കെ ഒരുക്കും എന്നുള്ളതിൻ്റെ ഒരു കോൺ ഒരു ധൈര്യം അവർക്ക് കൊടുക്കാൻ പറ്റിയാൽ അവരത് വരാനും കളിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പം എന്ത് തോന്നുന്നു?
സ്പെയിനിലേക്ക് പോയി പോവാണെന്നല്ലേ?
പോവാ വി abdurahiman കായിക മന്ത്രി.
എന്തോന്ന് വെച്ചാൽ എനിക്ക് വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമായിട്ടും നല്ല തീരുമാനമായിട്ടാണ് ഇത് തോന്നിയിട്ടില്ല. കാരണം ഫുട്ബോളിനെ കേരളത്തിൽ വളർത്തുക എന്നുള്ളത് നമ്മളൊരു വീഡിയോ പോലും ചെയ്തിട്ടുണ്ട്.
അതെ,
ഫുട്ബോളിനെ കേരളത്തിൽ വളർത്തുക എന്നുള്ളത് കേരളത്തിനെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഇത്രയും കോടി ജനങ്ങളുള്ള സ്ഥലത്ത് നിന്ന് നല്ലൊരു ടീമില്ല. ഒരു പതിനൊന്ന് പതിനാറ് പേരെ സെലക്ട് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഫുട്ബോളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു വളർച്ച ഉണ്ടാവില്ല, നമ്മൾ രക്ഷപ്പെടില്ല, അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കഷ്ടപ്പാടാണെന്നൊക്കെ മനസ്സിലാവണമെന്നാണ്. കാരണം അത് പക്ഷേ ഫുട്ബോൾ നല്ല ചിലവുള്ള ഒരു സംഭവം. അതിൻ്റെ പാട് കാര്യങ്ങൾ, അതിന് വേണ്ടി നടക്കൽ, യാത്രകൾ, ചിലവ് ചിലവ് തന്നെ. ഇതൊക്കെ ഇത്രയും ചിലവാക്കി നമ്മൾ പഠിച്ച് എല്ലാ സ്ഥലങ്ങളും പോയി football കളിച്ച്, അതായത് football ടീമിൽ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും കേരളത്തെ സംബന്ധിച്ച് ക്രിക്കറ്റോ അല്ലെങ്കിൽ മറ്റ് സ്പോർട്സോ പോലെ പൈസ കിട്ടുന്ന ഒരു മേഖലയല്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ആളുകളിലേക്കുണ്ട്. അത് മാറ്റണമെങ്കിൽ അർജന്റീനൻ ടീമിനെ പോലെ ഒരു ഇത്രയും ആരാധകരുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച football ടീമുകളിൽ ഒന്നായിട്ടുള്ള ഒരു ടീമിനെ കൊണ്ടുവരുമ്പോൾ,
ഇല്ല, ലോക ചാമ്പ്യന്മാരാണല്ലോ, നിലവിലെ ചാമ്പ്യന്മാരാണ്.
ആ അതെ, അപ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് ഞാൻ വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കുറേ കമന്റുകളിൽ ഭയങ്കരമായിട്ട് abdurahiman ഇപ്പോൾ സ്പെയിന് കാണാനൊരു ആഗ്രഹം, അർജന്റീനയിലേക്ക് പോകാനൊരു ആഗ്രഹം, സോ അതിന് കുറേ പൈസ, ഇനിയിപ്പോൾ അതിനെത്ര ഫണ്ട് ഉണ്ടാക്കും എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ ഉം.
അത് കുറെ ആളുകളുണ്ടാവും. അത് പ്രശ്നമുണ്ട്. abdurahiman കോടീശ്വരനാണ്. അബ്ദു abdurahiman എവിടെ വേണമെങ്കിലും പോകാം, അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളാണ്, ബിസിനസ്മാനാണ്.
ഉം.
അത് സർക്കാരിന്റെ പൈസക്ക് പോകണമെന്നില്ല. അയാൾക്ക് അത്രക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്വന്തം പൈസ എടുത്ത് പോകാന്നുള്ള അത്രയും സ്റ്റേബിൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാനാണ് ഇയാള്.
നിലയുള്ള ആളാണ്.
ഏഹ് അപ്പൊ അല്ലാതെ പട്ടിണി കിടക്കുന്ന ഒരു ഭാവമൊന്നുമല്ല ഇയാള്.
അതൊന്നും ചിന്തിക്കാതെയാണ്.
അപ്പൊ അതിന്റെ അതങ്ങനെ കണ്ടാ മതി ഇതിനെ.
അതായത് ഒരു മന്ത്രി ആയതുകൊണ്ട് അതിൽ നിന്നുള്ള പണം ഉപയോഗിച്ചേ എങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അതിപ്പോ പല ആൾക്കാരും പറയുമല്ലോ, അതായത് ഇപ്പൊ എത്ര പൈസ ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ട് പോയല്ലേ എന്നുള്ള രീതിയിൽ എടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അത് കുറ്റം കാണുന്ന കണ്ണ് കുറ്റം കണ്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
അല്ല, അത് നമ്മളെ ഈ ജനപ്രതിനിധികൾക്ക് അതിനുള്ള ഒരു ഇതുണ്ട്. എം എൽ എമാർക്കാണെങ്കിലും എം പിമാർക്കാണെങ്കിലും വിദേശ യാത്ര ചെയ്യുന്നതിന് പരിധിയുണ്ട്. അത് ചെയ്യുന്നതിനുള്ള എന്താ പറയാ ടിക്കറ്റിലെ പൈസ, അങ്ങനെ പല രീതിയിലും പൈസ അവർക്ക് കിട്ടുന്നുണ്ട് സർക്കാരിൽ നിന്ന്.
ഉം. ഉം.
അത് അങ്ങനെ സിസ്റ്റം ഉണ്ട് നമ്മുടെ നാട്ടിൽ.
അല്ല ഇവർ ഉം. ഉം.
അങ്ങനെ അതിന് കുറ്റപ്പെടുത്താമെങ്കിൽ ആ സിസ്റ്റത്തിനെയാണ് കുറ്റപ്പെടുത്തേണ്ടത്.
അതെ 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 അതെ.
എല്ലാവരും പോകുന്നുണ്ട്. ഏത് പാർട്ടിക്കാരാ ആരാ ഏത് നേതാവാ പോവാത്തത്?
അതെ. ഇത് എന്താ വെച്ചാൽ ഒരു പാർട്ടി പോയി കഴിഞ്ഞാൽ മറ്റു പാർട്ടിക്കാർ കുറ്റം പറയുക, ഇവരെ ഇഷ്ടമില്ലാത്ത കുറ്റം പറയുക, അത് എന്തിനു വേണ്ടി പോകുന്നു എന്നുള്ളതാ. ഇതൊക്കെ നമ്മൾ ഭയങ്കര എന്താ പറയുക സ്വാഗതം ചെയ്യണതൊക്കെ ഇല്ല, ഒരിക്കലും വരില്ല.
അവര് അവരിങ്ങോട്ട് വരില്ലല്ലോ, അവരിങ്ങോട്ട് വരില്ല.
മാത്രല്ല അർജന്റീൻ ടീം കേരളത്തിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് ഭയങ്കര.
അതെ,
അവിടെ പോയി നമ്മൾ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി കേരളത്തിൽ വന്ന് ഇത്രയും സേഫ് ആണെന്ന് മനസ്സിലാക്കി ഇത്രയും കാര്യങ്ങൾ. ഇപ്പം അർജന്റീന എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മെസ്സിയൊക്കെ ഇവിടെ ഓരോ ഫുട്ബോളും കാര്യങ്ങളും നടക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ഫ്ലെക്സ് മലപ്പുറം ജില്ലയിൽ വെച്ചാൽ അതുവരെ മെൻഷൻ ചെയ്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തി പുറത്ത് പറയുന്ന ആൾ പ്രത്യേകം നന്ദി പറയുന്ന ആളുമാണ്. അപ്പൊ അവർക്ക് നമ്മളറിയാം, അറിയാത്ത പ്രശ്നമില്ല. കേരളം ചെറിയൊരു സംസ്ഥാനമായിട്ട് ആക്കാൻ പറ്റില്ല. football എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണുന്ന ആളാണ്, നെഞ്ചോട് ചേർത്ത് കാണുന്ന ആളാണ്, പ്രത്യേകിച്ച് മലപ്പുറമൊക്കെ. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഓരോ പോയി വിളിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ആ സ്നേഹം കൊണ്ട് മാത്രം വരാൻ പറ്റില്ല. ഇവിടെ വന്നാൽ സെക്യൂരിറ്റി അത്രയും സ്ട്രോങ് ആയിരിക്കണം, അത്രയും സേഫ് ആണെന്ന് മനസ്സിലാക്കണം.
അല്ല അവരെ അവരെന്തൊരു എമൗണ്ട് ചോദിച്ചിട്ടുണ്ട്, ആ എമൗണ്ട് കൊടുക്കണം.
ആ എമൗണ്ട് ഉണ്ടാവും. അതെ അതെ, അങ്ങനെയൊക്കെ ഉണ്ട്.
അതങ്ങനെയാണ്, ബിസിനസ് ആണല്ലോ എന്തായാലും.
അതെ അതെ.
അത് ആ എമൗണ്ട് ടിക്കറ്റ് വിറ്റാൽ തന്നെ കിട്ടും. ഒരു പതിനായിരം രൂപ വെച്ച് ടിക്കറ്റ് എടുത്താലും ഹൗസ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കും.
പിന്നെ ഏതെങ്കിലും ടീമല്ല, അർജന്റീന ടീമാ വരുന്നത്.
അപ്പോൾ അത് അതിൽ നിന്ന് കിട്ടും. പിന്നെ നമുക്ക് പോലീസ് സംവിധാനങ്ങൾ, സുരക്ഷകൾ, അതിന് പൈസ എന്തായാലും എക്സ്പെൻസ് ഉണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല.
അല്ല, ആ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അത് അതെ അതെ
അതിന് മാക്സിമം അത് പ്രോഫിറ്റിലേക്ക് ഇത് സംപ്രേഷണാവകാശം കൊടുക്കാം, ചാനലിന്റെ പൈസ കിട്ടും. അപ്പം അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും, പറ്റുന്ന അറിയുന്ന ആളാണെങ്കിൽ അതിന് പൈസ ഉണ്ടാക്കാൻ പറ്റും.
അതെ. ഇനി അതല്ല, ഇനിയിപ്പോ കൂടുതൽ പൈസ ഉണ്ടാക്കിയില്ലെങ്കിലും ചെലവായ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റും.
അതെ, വരുമാനത്തിനല്ല ഇത് ഉദ്ദേശിക്കുന്നത്, ഇത് വരുമാനത്തിനല്ല, നമ്മുടെ football ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ട്. നമുക്കൊരു അർജന്റീനയുടെ കളി കാണണമെങ്കിൽ ഇന്ത്യ തന്നെ അത് നമ്മളവിടെ പോയിട്ട് കാണുന്നുണ്ടാവില്ല.
അതെ അതെ അതെ. ഉം.
ഇനിയിപ്പോ സൗദിയിലാണ് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരുന്നത്, അന്ന് പോകാൻ പറ്റിയാൽ പറ്റും.
മാത്രമല്ല ഇത്തരത്തിലൊക്കെ നടത്തുമ്പോഴേ ഇങ്ങനെയും വലിയ സംഭവം നടത്തുമ്പോൾ ഫുട്ബോളൊക്കെ സ്വപ്നം കണ്ടു നടക്കണ എത്ര ആളുകളുണ്ട്. നമ്മൾ വെറുതെ ഈ കണ്ടംകളി കളിക്കണ അല്ലാതെ ഈ ഭയങ്കരമായിട്ട് ഫുട്ബോളിനെ സ്നേഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രചോദനം എത്രമാത്രം വലുത്. അവരൊക്കെ നേരിട്ട് പോയി കളി കണ്ട് അതിന്റെ ആരവവും കാര്യങ്ങളും മനസ്സിലാകുമ്പോൾ ഞാനും നല്ലൊരു പ്ലെയർ ആവണം എന്നുള്ളൊരു ഒരു പ്രതീക്ഷ വീട്ടുകാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ തല്ലി കെടുത്തുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ആളുകളുടെ ആവേശം കാണുമ്പോൾ ഇവർക്ക് വരുന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര കാര്യം. അത് എനിക്ക് തോന്നുന്നു ഒരു വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് കേരളത്തിലുള്ള ഇങ്ങനെ സ്കിൽഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് ഒരു പ്രചോദനം നൽകാൻ ഭയങ്കരമായിട്ട് സഹായിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവര് പോകുന്നുണ്ടെങ്കിൽ പോകല്ല നിവൃത്തിയില്ലല്ലോ.
അതല്ല, ഇത് ഇതിന് മേ ബി നടന്നിട്ടില്ലെങ്കിൽ ഇയാൾ ഈ പരിശ്രമിച്ചതിനൊക്കെ കുറ്റപ്പെടുത്തി കുറേ ആളുകളുണ്ടാവും.
അതെ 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 അതെ.
പരിശ്രമിക്കുക എന്നുള്ളതാണ്, നടക്കോ നടക്കാ ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
വെറുതെ പോയ മാത്രമല്ല, നമുക്ക് അവിടെ പോയി എന്ത് ചെയ്യും അത് അത് നോക്കണം. അവിടെ വെറുതെ പോയതാണോ, പോയിട്ട് അതിന്റെ പ്രോപ്പർ അപ്ഡേറ്റുകൾ പുറത്തു വിടണം. അവരായിട്ട് മീറ്റിംഗ് നടന്നതും കാര്യങ്ങൾ സംസാരിച്ചു, അങ്ങനെ കാര്യങ്ങൾ അപ്ഡേറ്റുകൾ പുറത്ത് വിട്ട് മാക്സിമം റിസൾട്ട് എന്താണ് വരിക എന്നുള്ളത് അറിയുന്ന വരെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു ചെയ്യണം.
അതെ അതെ അതെ.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വന്നോ ഇല്ല എന്നുള്ളത് അവരെടുക്കേണ്ട തീരുമാനം. നമ്മൾ പറയുക, നമ്മൾ ക്ഷണിക്കുക, നമ്മൾ അതിനുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉണ്ടാവുന്നു, എമൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീൽ ചെയ്യാനാണ് പോണത്. അല്ലാതെ ഫോണിൽ കൂടെ സംസാരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഏതെങ്കിലും ഒരു ടീമല്ല, വലിയ ഇന്റർനാഷണൽ ടീമാണ്. ഓരോ കാണണം, പ്രധാനപ്പെട്ട ടീം മാനേജ്മെന്റായിട്ട് സംസാരിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്
പിന്നെ വരുമ്പോ ഈ മെയിൻ പ്ലേയേഴ്സ്, മെസ്സി അടക്കമുള്ള പ്ലേയേഴ്സ് വേണം.
വേണം.
അല്ലാതെ ഏത് അർജന്റീന ജയിച്ചിട്ട് ഏതൊരു ഏതെങ്കിലും ടീമിനെ കൊണ്ട് കളിപ്പിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പൊ അർജന്റീന ടീം എന്ന് പറയുമ്പോ ഈ പറയുന്ന മെസ്സിയും അതുപോലെ മാർട്ടിനസും ആ, ഈ പറഞ്ഞ ഹൂലിയൻ അൽവാർസ് ഒക്കെ ഉള്ള ഒരു ടീം, ഒരു ഫുൾ ടീം വരണം.
ഡിബാല അടക്കമുള്ള
അപ്പോഴല്ലേ അർജന്റീന നമ്മൾ ആ ജേഴ്സി ഇട്ടത് കൊണ്ട് ടീമാവില്ല.
ഉം.
അപ്പൊ അതൊക്കെ ചർച്ച ചെയ്യാനായിരിക്കും പോയിട്ടുള്ളത്.
ആ, ഇനി തന്നെ ഇനി വരാൻ പറ്റാത്ത ആളുകൾ ചിലപ്പോൾ അതിലുണ്ടാവും, പ്രധാനപ്പെട്ട ബ- ആ അപ്പൊ അതിന് വെച്ചാൽ അതെ അതെ അതിനിപ്പോ മെസ്സി ഉണ്ടെങ്കിൽ തന്നെ എമൗണ്ട് നല്ല വരുമല്ലോ, എന്ന് തീർച്ചയായിട്ടും വരും.
ഉണ്ടാവും. അപ്പൊ അത് അത് അതിനൊക്കെ അനുസരിച്ച് എമൗണ്ട് ഫിക്സ് ചെയ്യും. അതെ,
അ- അത് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. കാരണം മെസ്സി ഉള്ളൊരു ടീമിന്റെ കളി കേരളത്തിൽ വെച്ചാൽ സംപ്രേഷണ ഭാഷ ഇത് എങ്ങനെയായിരിക്കും പോവാ, വാല്യൂ ഭയങ്കരമായിരിക്കും.
ടിക്കറ്റ് എത്ര എത്ര എമൗണ്ട് വിൽക്കാൻ പറ്റും.
ആ അപ്പൊ
അപ്പൊ എന്തായാലും നമ്മളിതിനെ പോസിറ്റീവായിട്ട് കാണാം. എല്ലാത്തിനും രാഷ്ട്രീയം കാണാതെ നടക്കാൻ വേണ്ടിയുള്ള നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
അതെ അതെ ഉം.
നടക്കുകയാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക. അത് സ- ഏത് സർക്കാരാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ടാണ്.
അതെ അതെ.
ഇതൊക്കെ ഇതൊക്കെ തന്നെ നമ്മൾ ലൈഫിലുള്ളൂ.